ചായ തയ്യാറാക്കിയും കറുത്ത ബലൂൺ കെട്ടിയുമാണ് പ്രതിഷേധം. നോബിൾ മാരിക്കാരൻ വിവരങ്ങളുമായി. നോബിൾ, ഇപ്പോൾ പിറന്നാൾ ദിനത്തിൽ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള പ്രതികരണമാണിപ്പോൾ പ്രധാനമന്ത്രി മധ്യപ്രദേശിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം ഡൽഹിയിൽ നടക്കുന്ന പ്രതിഷേധത്തിന്റെ വിവരങ്ങളാണല്ലോ നോബിൾ തയ്യാറുള്ളത്, വിശദാംശങ്ങൾ.
സ്മൃതി, ഇന്നിപ്പോൾ പ്രധാനമന്ത്രിയുടെ പിറന്നാൾ ദിനത്തിൽ ദില്ലിയിൽ യൂത്ത് കോൺഗ്രസ് ആസ്ഥാനത്തിന് പുറത്ത് വലിയ പ്രതിഷേധമാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനമായും രണ്ട് കോടി തൊഴിൽ വാഗ്ദാനം ചെയ്താണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാരത്തിൽ എത്തിയത്. ഇതുവരെ ആ തൊഴിൽ നൽകാൻ മോദി കഴിഞ്ഞിട്ടില്ല. വോട്ട് ചോരിക്ക് പിന്നാലെ ഇത്തരത്തിൽ കള്ളത്തരങ്ങളും മോദി പറയുകയാണ് എന്ന് കാണിച്ചുകൊണ്ടാണ് കറുത്ത ബലൂണുകളും ഒപ്പം ഇത്തരത്തിൽ കറുത്ത ഡ്രസ്സുകളൊക്കെ ധരിച്ചുകൊണ്ട് കോൺഗ്രസ് പ്രവർത്തകർ, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഇത്തരത്തിൽ വലിയ പ്രതിഷേധം നടത്തും. നമുക്ക് ദൃശ്യം കാണാൻ കാണാൻ കഴിയും. മോദിയുടെ ഒരു മുഖംമൂടിയൊക്കെ ധരിച്ച ആൾ നിൽക്കൂടാ, അയാളെ ഇത്രയും നേരം മോദിയെ തല്ലുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അത്തരത്തിൽ ആക്രമിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഇവിടെ ഉണ്ടായത്. നമുക്ക് ഒരു ചായ വിതരണം ചെയ്യുകയും ചായ ഉണ്ടാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. യൂത്ത് കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷൻ ചീഫ് അടക്കമുള്ള ആളുകളാണ് ഈ പ്രതിഷേധത്തിന് നേതൃത്വം നൽകുകയും ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഈ പ്രതിഷേധത്തിന് മറ്റൊരു വശത്തേക്ക് വന്നു കഴിഞ്ഞാൽ ആ പ്രവർത്തകർ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്നുണ്ട് ഒരു വശത്ത്. അങ്ങനെ വലിയ പ്രതിഷേധമാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് ആസ്ഥാനത്തിന് പുറത്ത് പ്രധാനമന്ത്രിയുടെ ജന്മദിനത്തിൽ യൂത്ത് കോൺഗ്രസ് സംഘടിപ്പിക്കുന്നത്. പല ആളുകളും, വിദ്യാസമ്പന്നരായ പല വിദ്യാർത്ഥികളും ഇപ്പോഴും മറ്റു തൊഴിലുകൾ ചെയ്യാതെ ചായ അടിച്ചും പലഹാരങ്ങൾ വിതരണം ചെയ്തും ഷൂ പോളിഷ് ചെയ്തൊക്കെയാണ് അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നാണ് ഇതിൽ കോൺഗ്രസും യൂത്ത് കോൺഗ്രസൊക്കെ ആരോപണം ഉന്നയിക്കുന്നത്. നമുക്ക് ഈ നേതാക്കൾ പ്രത്യേകിച്ച് ഇത്തരത്തിൽ വലിയ ആരോപണം ഉന്നയിക്കുമ്പോൾ ശക്തമായ പ്രതിഷേധത്തിന്റെ ഭാഗമായി തന്നെയാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഒരു ദിവസം, പ്രത്യേകിച്ച് പ്രധാനമന്ത്രി ജന്മദിനം തന്നെ ഈ പ്രതിഷേധത്തിന് വേണ്ടി ഇവർ തെരഞ്ഞെടുത്തത് എന്നാണ് ഏറ്റവും യാഥാർത്ഥ്യം. ആ പ്രതിഷേധം വൻ നിമിഷങ്ങൾ, പ്രത്യേകിച്ച് നേരത്തെ തന്നെ ഈ ബലൂൺ അടക്കം കെട്ടുമ്പോൾ കറുത്ത ബലൂണുകൾ കെട്ടാൻ പാടില്ല എന്നടക്കമുള്ള കാണിച്ചുകൊണ്ട് ദില്ലി പോലീസ് അനുമതി നിഷേധിച്ചിരുന്നു. എന്നാൽ ആ അനുമതി മറികടന്നുകൊണ്ടുള്ള പ്രതിഷേധമാണ് ഇവിടെ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്.
ശരി, ദില്ലിയിൽ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധത്തിന്റെ ദൃശ്യങ്ങളും വിവരങ്ങളുമാണ് നോബിൾ മാരിക്കാരൻ നൽകിയത്.